മലപ്പുറത്ത് നിപ്പ ബാധിച്ചു മരിച്ച പതിനാല് വയസ്സുകാരന്റെ രക്തസാമ്പിൾ അനധികൃതമായി തിരുവനന്തപുരത്തേക്ക് കടത്തിയെന്ന ആരോപണവുമായി എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്. മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നവാസ്.
ഈ പറയുന്ന കഴിഞ്ഞ ജൂലൈ മാസത്തിൽ മരണപ്പെട്ടു പോയ പതിനാല് വയസ്സുകാരനായ ഈ ചെറു വിദ്യാർത്ഥിയുടെ ഈ ഈ നിപ്പ സ്ഥിരീകരിച്ച ശേഷം, എന്ന് വെച്ചാൽ ജൂലൈ ഇരുപതാം തീയതി നിപ്പ സ്ഥിരീകരിച്ച ശേഷം ഈ വിദ്യാർത്ഥിയുടെ രക്തസാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായ വിവരം ഞങ്ങൾക്ക് ലഭ്യമായി. തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോകുമ്പോൾ ഇത് എന്തിനാണ് കൊണ്ടുപോയത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി കേരളീയ സമൂഹത്തോട് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തിനാണ് ഈ രക്തസാമ്പിളുകൾ തിരു കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്? ഈ രക്തസാമ്പിളുകൾ നിപ്പയാണ് എന്ന് കൺഫേം ചെയ്തിട്ടുള്ള ഈ രക്തസാമ്പിൾ എന്താണ് നിലവിൽ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത്തരം ചോദ്യങ്ങൾക്ക് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. ആ മറുപടി കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിൽ ഇത് ഡയഗ്നോസ് ചെയ്യാൻ പോലും സംവിധാനമില്ലാത്തൊരു സ്ഥലത്ത് ഇത് നിപ്പയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട ശേഷം ഈ രക്തസാമ്പിളുകൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് മന്ത്രി മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കൊണ്ടുപോകുമ്പോൾ അതിന് ട്രാൻസ്പോർട്ടിന് പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പാലിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ടെസ്റ്റിംഗ് നടത്താനാണെങ്കിൽ അതിനും പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പാലിക്കപ്പെടാൻ കേരളത്തിൽ അതിന് സംവിധാനമായിട്ടുള്ള ബി എസ് എൽ ത്രീ ലാബുകളില്ല. മാത്രമല്ല, ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ അത് പിന്നെ എൻ ഐ വിയുടെ പിന്നെ പെർമിഷൻ ഉണ്ടാകണം. ആ പെർമിഷനും ഇതിനുണ്ടായിട്ടില്ല.
പൂനെ വൈറോളജി ലാബിൽ നിന്നും ഫലം പോസിറ്റീവായ രക്തസാമ്പിളാണ് എല്ലാ പ്രോട്ടോക്കോളും മറികടന്ന് തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അറിവോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും കൊണ്ടുപോയ സാമ്പിൾ എന്തിനു കൊണ്ടുപോയെന്നും അതിപ്പോൾ എവിടെ ആരുടെ കയ്യിലുണ്ടെന്നും വ്യക്തമാക്കണമെന്നും നവാസ് പറഞ്ഞു. ഇതു സംബന്ധിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് പരാതി നൽകിയതായും നവാസ് വ്യക്തമാക്കി. കേരളത്തിൽ ആദ്യ നിപ്പ റിപ്പോർട്ട് ചെയ്ത സമയത്ത് മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ഒരു പ്രമുഖ ഡോക്ടർ ഇതിന്റെ സാമ്പിൾ സ്വകാര്യ മരുന്ന് കമ്പനികൾക്ക് നൽകിയതിന്റെ പേരിൽ നടപടി നേരിട്ടിരുന്നു. ഇതുപോലെ മാരക രോഗങ്ങൾ കണ്ടെത്തിയ രക്തസാമ്പിളുകൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. വിദേശ മരുന്ന് കമ്പനികൾ ഉൾപ്പെടെ ഇതിന് ക്യൂ നിൽക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ട്. ഇത്തരത്തിൽ സ്വകാര്യ മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയാണോ മരുന്ന് തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എന്ന് പറഞ്ഞു മാറ്റിയതെന്ന് വ്യക്തമാക്കണമെന്നും നവാസ് മലപ്പുറത്ത് ആവശ്യപ്പെട്ടു.
നിപ്പയാണെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് താൽക്കാലികമായി അത് പോസിറ്റീവായി. അത് കൺഫർമേഷന് വേണ്ടി പൂനെയിലേക്ക് പത്തൊൻപതാം തീയതി സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞപ്പോൾ തന്നെ രക്തസ്രാവം അയച്ചിട്ടുണ്ട്. അത് അതിന്റെ കൺഫർമേഷൻ ഇരുപതാം തീയതി വൈകുന്നേരം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും കേരള ആരോഗ്യ വകുപ്പിന് വന്നു. വന്ന ശേഷം പിന്നെ ഇതെന്തിനാണ് തിരുവനന്തപുരത്ത് കൊണ്ടുപോകുന്നത്?
അല്ല, രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കല്ലേ കൊണ്ടുപോയത്?
രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായത്
അല്ല, അത് നമ്മുടെ കേരള ഡെവലപ്പ് ചെയ്ത് ശ്രമിക്കുന്നുണ്ടല്ലോ അവിടെ.
പക്ഷെ അത് അവർ റിസൾട്ട് അവിടെ റിസർച്ച് ഉണ്ടാവില്ലേ?
അവിടെ അവിടെ റിസർച്ച് ഉണ്ട്, അവിടെ ഇതിന്റെ റിസർച്ച് ഇല്ല.
സ്റ്റേറ്റ് ലാബാണത്.
അതെ, ബി അവിടെ അവിടെ ലാബ് സൗകര്യങ്ങളിൽ അവരുടെ വെബ്സൈറ്റ് തന്നെ പരിശോധിച്ചാൽ അറിയാം, B S L three, B S L four ലാബുകൾ അവിടെ ഇല്ല. ആ ലാബുകൾ ഇല്ലാത്തൊരു ഘട്ടത്തിൽ ഇത് പരിശോധന നടത്താൻ അവർക്ക് കഴിയില്ല.
അല്ല, അവിടെ രാജീവ് ഗാന്ധിയിൽ ബി എസ് എൽ ത്രീ ഉണ്ടാണ്.
ഇല്ല, നിങ്ങൾ അന്വേഷിച്ചോ. ആ- ആകെ കാ- കേരളത്തിൽ B S L three lab ഉള്ളത് നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കമ്മീഷൻ ചെയ്യാനിരിക്കുന്നു. അതുപോലെ തന്നെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ അടുത്ത് പിന്നെ N I V D institute ഉണ്ട്. അവിടെയും അതുമായി ബന്ധപ്പെട്ട പിന്നെ B S L three commission ചെയ്യാനിരിക്കുന്നുണ്ട്. വേറെ എവിടെയും B S L three lab നിലവിലില്ല.
ഈ രണ്ട് പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റാഫാണോ?
അത് ഗവൺമെന്റ് പറയണം ആരാണ് എന്നുള്ളത്.
അല്ല, നിങ്ങൾക്ക് അറിയുന്നത് അറിവ്
അതായത് അത് ആരാണെന്ന് നമുക്ക് വ്യക്തമല്ല.
അറിയില്ല.